ഉപ്പുതറ സിഎച്ച്സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മൂന്നാം തീയതി രാവിലെ 10ന് നടക്കും. ഇതോടൊപ്പം കിടത്തി ചികിത്സയും പുനരാരംഭിക്കും. പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഫാർമസിയുടെ പ്രവർത്തനോദ്ഘാടനത്തിനൊപ്പം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും നടക്കും. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന OP block, E health counter, രോഗികൾക്ക് കാത്തിരിക്കാനുള്ള സൗകര്യം, വാർഡ് നവീകരണം, സ്നാക്സ് ബാർ എന്നിവയുടെ നിർമ്മാണോദ്ഘാടനമാണ് നടക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്യും. ഒപി ബ്ലോക്കിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി 15 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്കായി 15 ലക്ഷം രൂപയും വൈദ്യുതി ഏകീകരണത്തിനായി 5 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നിലവിൽ ആശുപത്രിയിലുള്ള ഏഴ് വൈദ്യുതി കണക്ഷനുകൾ ഏകീകരിക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് വി.പി. John, doctor mini Mohan, K T Antony, Jason C John, P A Bilal എന്നിവർ പറഞ്ഞു.
അതുകൊണ്ട് വിശാലമായി ഒരു എട്ട് ക്യാബിനടിച്ച് പണി പൂർത്തീകരിച്ചിട്ട് അതിലേക്ക് ഒപി ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അവിടെ ഒപിയിൽ വരുന്ന ജീവൻ പേഷ്യൻറ്റിന് വെയിറ്റിംഗ് ഏരിയ എന്ന നിലയിൽ ഒരു നിർമ്മാണ പ്രവൃത്തിയും അതോടൊപ്പം തന്നെ ആശുപത്രി നവീകരണത്തിന് വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്. ആശുപത്രി വാർഡുകളുടെ നവീകരണമാണ്. വാർഡിൽ രോഗികൾക്ക് ആവശ്യമായ കുറേ ഫെസിലിറ്റി കൂടി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെയ്തത്.
News bureau, Kattappana.